Hello positive souls, welcome to Spiritual Healing Tarots. ഇന്നത്തെ നിങ്ങളുടെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനുണ്ട്. whatsapp നമ്പറും മറ്റു ഡീറ്റെയിൽസും ഉള്ളത്. whatsapp വഴി മെസ്സേജ് ചോദിക്കാവുന്നതാണ് Private consultation സംബന്ധിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So pile number one, ivy ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ വൺ. സോ അതുപോലെ തന്നെ മൂൺ വേർട്ട് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ pile number two, and last വന്നിട്ട് ഹോളിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ ത്രീ. സോ ഇതിൽ ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ വൺ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം, നിങ്ങളുടെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. പൈൽ നമ്പർ വൺ, ഇന്നത്തെ നിങ്ങൾക്കുള്ള മെസ്സേജ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിചാരിച്ചാൽ എത്താത്ത ഒന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റാത്തതായിട്ടൊന്നും തന്നെ ഈ ലോകത്തിലില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നിങ്ങൾക്ക്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു ഇപ്പൊ ജോലി സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലെ എന്തെങ്കിലും ഒരു സാഹചര്യമായിരിക്കാം, എന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം, ഇനി ഇനി ഇതുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, ഇത് ഞാനിവിടെ നിർത്തുകയാണ്, എനിക്ക് മതിയായി എന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ ആ ഒരു അതിനെ തൊട്ടടുത്ത് എത്താറായി. നമ്മൾ പറയാറുണ്ട് വാതിൽക്കലെത്തിയിട്ട് കലമുടയ്ക്കുകയെന്ന്. അതായത് നിങ്ങളതിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ട് നിങ്ങളതിട്ടിട്ട് പോവാതിരിക്കുക എന്നുള്ളതാണ്. കുറച്ചും കൂടി കുറച്ചും കൂടി ഒരു ക്ഷമ, സംയമനത്തോടെ കൂടി മുന്നോട്ടേക്ക് പോവാം. നിങ്ങളതിൻ്റെ തൊട്ടടുത്ത്, നിങ്ങളുടെ ലക്ഷ്യത്തിന് തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പല സമയങ്ങളിലും നമുക്കിത് ഒരിക്കലും സംഭവ്യമല്ല, അസാധ്യമായിട്ടുള്ള കാര്യമാണെന്നുള്ളൊരു തോന്നൽ തോന്നുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഓർക്കുക നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചില സമയങ്ങളിൽ ജീവിതത്തിൽ പ്രോഗ്രസ് ഒന്നും നടക്കുന്നില്ല, ബ്ലോക്ക് ഉണ്ട് ലൈഫിൽ, മുന്നേറ്റമില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കുറച്ച് നാളുകളായിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവാത്തൊരു സിറ്റുവേഷൻ അല്ല, ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്കൊരു ബ്ലോക്ക്, ഒരു സ്റ്റക്ക് ഫീലിംഗ് ഒക്കെ തോന്നുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ലൈഫ് നിങ്ങളെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാണ് ലൈഫ്. കാരണം നിങ്ങൾ ഒത്തിരി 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 സ്പീഡിൽ ഓടുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് നമ്മൾ സ്പീഡിൽ ഓടുമ്പോൾ നമ്മൾ ഒന്ന് സ്വസ്ഥമായിട്ട് കാഴ്ച, ഇപ്പം നിങ്ങളൊരു സൈക്കിളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്ലോ ആയിട്ട് നടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് പതിയെ പോകാം. അതേസമയം നിങ്ങളൊരു ട്രെയിനിലാണ് പോകുന്നത്, ഒരു ബുള്ളറ്റ് ട്രെയിനിൽ പോവുകയാണെങ്കിൽ വളരെ സ്പീഡായിരിക്കും, കാഴ്ചകളൊന്നും കാണില്ല അതിൻ്റെ സ്പീഡ് കൊണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ള സാഹചര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി വളരാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യേണ്ടുന്ന അനിവാര്യതയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിരിക്കുന്ന സിറ്റുവേഷനാണിപ്പോൾ. ആൻഡ് നിങ്ങളുടെ അച്ചീവ്മെന്റ് എല്ലാം നിങ്ങൾ എത്രത്തോളം, നമ്മൾ പറയില്ലേ പയ്യെ തിന്നാൻ പനയും തിന്നെന്ന് പറയുന്നില്ലേ, എത്രത്തോളം നിങ്ങൾ പയ്യെ പയ്യാണ് മുന്നോട്ടേക്ക് പോകുന്ന അത്രത്തോളം നിങ്ങളുടെ അച്ചീവ്മെന്റ്സിന് മധുരം കൂടുമെന്നുള്ളതാണ്. അതായത് വൈകി ലഭിക്കുന്ന വൈ അതായത് കാത്തിരുന്ന് ലഭിക്കുന്നതിന് മധുരം കൂടുതലാണ് നമ്മൾ പറയുന്ന ഒരു ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്. ലൈഫിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജീവിതം പല പല കാരണവശാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു സാഹചര്യം ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് കൂടിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ലൈഫിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂടെയുള്ള ആളുകളെയും മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ചില സിറ്റുവേഷനിൽ നമ്മൾക്ക് പലപ്പോഴും മറ്റുള്ളവരെ കാണുമ്പോൾ, മറ്റുള്ളവരുടെ മുന്നേറ്റം കാണുമ്പോൾ അവർ അവിടെ എത്തിക്കഴിഞ്ഞു, നിങ്ങൾ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത്. നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും ലക്ഷ്യത്തിലേക്ക് പുറപ്പെട്ടത്. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ യാത്ര വേറെ വഴിയായിരിക്കും, നിങ്ങളുടെ ലക്ഷ്യം വേറെയായിരിക്കും. ആ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാലും മുന്നോട്ടേക്ക് ആ ലക്ഷ്യം കൊണ്ടുപോകേണ്ടുന്ന കാര്യങ്ങളും വേറെയായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ നോക്കി കാണുമ്പോൾ അവർക്ക് വളരെ എളുപ്പത്തിൽ അത് കിട്ടി എന്നുള്ളത് ചിന്തിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ഇതുവരെ എത്തി നിങ്ങൾ എത്തിയ പാതയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ആലോചിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ക്രെഡിറ്റ് കൊടുക്കുക. നിങ്ങൾ സ്വയം നിങ്ങളുടെ പുറത്തൊന്ന് തട്ടുക, you have done it so far എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്വയം പുറത്ത് തട്ടി മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു ഒരു മെസ്സേജ് കൂടിയിട്ടാണ് ഇതിവിടെ തരുന്നത്. ലൈഫിൽ മുന്നേറ്റം, അനിവാര്യമായിട്ടുള്ള മുന്നേറ്റം നിങ്ങൾ നേടുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു ഒരു പോസിറ്റീവ് എനർജി ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് കൂടി ഇവിടെ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you for watching. ഇനി നമുക്ക് പൈൽ നമ്പർ പൈൽ നമ്പർ ടൂവിലേക്ക് കടക്കാം. ഓക്കെ, പൈൽ നമ്പർ ടു ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. പൈൽ നമ്പർ ടു, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പവർ, അതായത് നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ ഒരു വിശ്വാസമില്ലായ്മ കാണിക്കുന്നതായിട്ട് കാണുന്നത്. You don't believe in yourself, you self doubt. നിങ്ങളുടെ ഉള്ളിലൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവും. അതാണ് നിങ്ങളുടെ വഴിയിൽ തടസ്സമായിട്ട് പലപ്പോഴും നിൽക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ വഴിയിൽ, അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന പാത. ചിലപ്പോൾ നിങ്ങൾ വിവാഹിതരല്ലായിരിക്കും, വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു പക്ഷേ അതിലേക്ക് എന്നെ കൊണ്ട് എത്താൻ പറ്റുന്നില്ല, കാരണം എനിക്ക് അത്രയും കഴിവില്ല എന്നുള്ള രീതിയിലായിരിക്കും. ഒരുപക്ഷെ നിങ്ങളത് ഡയറക്റ്റ്ലി മനസ്സിൽ പറയുന്നുണ്ടല്ലോ, പക്ഷെ ഇൻഡയറക്റ്റ്ലി നിങ്ങൾക്ക് എവിടെയോ സ്വയം ഒരു വിശ്വാസമില്ലായ്മയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ട്രാപ്പായി കിടക്കാൻ. നമ്മൾ പലപ്പോഴും പറയില്ല, ഒരു ഒരു തടങ്കലിലാണ്, തടവിലാണെന്ന്. ആ തടവിലാണെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ തടവിലായിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ തടവിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണത്. ആ ഒരു തടവെന്ന് പറയുന്നത് അതിൽ നിന്ന് പുറത്തു കടക്കാൻ എളുപ്പമല്ല. കാരണം അതിൻ്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നത് അത് മറ്റൊരാൾ വന്ന് തുറന്ന് നിങ്ങളെ രക്ഷിക്കും. നമ്മൾ ഒരാൾ നിങ്ങളെ പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ അത് ആ വ്യക്തിയാണ് നിങ്ങളെ പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അവരെ വന്ന് തുറന്ന് തന്നാലാണ് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ പറ്റുക. പക്ഷെ ഇത് നിങ്ങളുടേതായിട്ടുള്ളൊരു തടങ്കലിൽ നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ ബന്ധിച്ചിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ താക്കോൽ മറ്റൊരിടത്ത് തേടുകയാണെങ്കിൽ അതൊരിക്കലും ലഭിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ എന്നത് മനസ്സിലാക്കുന്നോ, അത് നിങ്ങളുടെ കൈകളിലാണ് എന്ന് എപ്പോൾ മനസ്സിലാക്കുന്നു, അന്നാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുക. അപ്പോൾ അതാണ് നിങ്ങളുടെ വീക്ക് പോയിന്റ്. അപ്പോൾ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങളാണ് നിങ്ങളുടെ you are standing in your way. നിങ്ങളുടെ മുമ്പിൽ ബാധയായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് നിങ്ങൾ തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല, മറ്റാരുമല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടുള്ള എന്തൊക്കെ ശ്രമങ്ങൾ നടത്തണം, എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് എങ്ങനെ, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ എന്ത് എന്താണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആദ്യം തന്നെ നിങ്ങളുടെ വ്യൂ പോയിന്റിൽ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെ നിങ്ങളെ തന്നെ കാണാൻ ശ്രമിക്കുക. ഒരു ന്യൂ പേഴ്സ്പെക്റ്റീവിൽ, ന്യൂ ആംഗിളിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ, നിങ്ങളുടെ സാഹചര്യങ്ങളെയൊക്കെ കാണാൻ ശ്രമിക്കുക. കുറച്ചും കൂടി ലൈഫിൽ വെയിറ്റ് ചെയ്യുക. അതേപോലെ വെയിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പരിശ്രമിക്കുക. ചില പല പല കാരണങ്ങളുണ്ടാവും ജീവിതത്തിൽ, പല കാര്യങ്ങൾ പല സമയത്ത് നടക്കാത്തതിന്. അതായത് ചില സമയങ്ങളിൽ ചില സിറ്റുവേഷൻസ് നടന്നില്ല എന്ന് വരും. പക്ഷേ ആ ഒരു കാര്യത്തിൽ അത് നടന്നില്ല എന്നതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ അങ്ങനെയാണ്, എനിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഉള്ളൊരു കഴിവ് എന്താണെന്ന് നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ നെഗറ്റീവ് എനർജീസ് റിലീസ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ കഴിവ് എന്താണെന്നുള്ളത്. കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചില ആളുകൾ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന അവർക്ക് എന്തെങ്കിലും ഇന്റർവ്യൂവിൽ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ ഇന്നൊരു ഇതിൽ ലഭിച്ചിട്ടുണ്ടാവും, നിങ്ങൾ അതേ ജോലിക്ക് അപ്ലൈ ചെയ്തപ്പോൾ കിട്ടിക്കാണില്ലായിരിക്കും. അതിന് അതിനർത്ഥം ആ വ്യക്തി നിങ്ങളെക്കാൾ എല്ലാ അർത്ഥത്തിലും മികച്ചതാണെന്നുള്ളതല്ല, മറിച്ച് ആ ഒരു സമയവും സാഹചര്യവും സന്ദർഭവും എല്ലാ അർത്ഥത്തിലും ആ വ്യക്തിക്ക് അനുകൂലം കൂടിയായിരുന്നു. തീർച്ചയായിട്ടും കഴിവ് വേണം, കഴിവില്ലാതെ ഒരു കാര്യം സംഭവിക്കില്ല. പക്ഷെ കഴിവിനോടൊപ്പം തന്നെ സാഹചര്യങ്ങളും ഒക്കെ അവർക്ക് അനുകൂലമായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ പല സാഹചര്യങ്ങൾ പല പല കാരണങ്ങൾ കൊണ്ടിട്ടും പല സാഹചര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായിട്ട് ഇരിക്കാത്തതാവാം അതിന് കാര്യം. അപ്പോൾ നിങ്ങളെ സിറ്റുവേഷൻസും നിങ്ങളുടെ മനോ മനസ്സിലുള്ള നിങ്ങളെ നിങ്ങളുടെ നെഗറ്റീവ് എനർജീസ് റിലീസ് ചെയ്യുക എന്നുള്ളത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റുമെന്നുള്ളൊരു മെസ്സേജാണ് ഇതവിടെ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്പർ ടു ചൂസ് ചെയ്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള മെസ്സേജ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you. ഇനി നമുക്ക് പൈൽ നമ്പർ ത്രീയിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, so pile number three, let's see pile number three. നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പൈൽ നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ എന്താണ് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കാണുന്നുണ്ട് ചില ആളുകൾ ഈ ഒരു സമയത്ത്. എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, എവിടേക്കാണ്, എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ളൊരു ചിന്താക്കുഴപ്പം, ആശയക്കുഴപ്പം നിങ്ങളുടെ ഉള്ളിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൽ ഏത് പാതയിലൂടെ പോയാലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന അവിടേക്ക് എത്താൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കും ഒരു പക്ഷെ നിങ്ങൾ മറ്റേ പാത ചൂസ് ചെയ്താൽ അതിലേ പോവുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വഴിയാണ് ശരിയായിട്ടുള്ള വഴി, നിങ്ങൾ ആഗ്രഹിച്ചതിലേക്ക് എത്തുന്ന, നിങ്ങളെ എത്തിക്കുന്ന ആ ഒരു പാത ഏതാണ് എന്നുള്ളതാണ് നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഡിസിഷൻ, ഈ ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇത് പെട്ടെന്ന് എടുക്കേണ്ടുന്ന ഒരു തീരുമാനമാണ്. സമയം അതിക്രമിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയല്ലോ, സമയം അധികം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അധികം നേരം ഇരുന്ന് ആലോചിക്കാൻ പറ്റില്ല. കാരണം സമയക്കുറവ് കൊണ്ട് നിങ്ങൾ ആലോചിച്ച് പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, എന്ത് തീരുമാനമെടുത്താലും ഉറച്ച മനസ്സോട് കൂടിയിട്ട്, അതായത് കെയർഫുൾ തോട്ട്, ചിന്തിച്ച് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറകോട്ടേക്ക് വരാതിരിക്കുക. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് തീരുമാനമെടുത്താലും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടൊരു തീരുമാനമെടുത്താൽ ലൈഫിനെ പോസിറ്റീവായിട്ടാണ് അത് ബാധിക്കുന്നത് എന്നുള്ളൊരു ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് പോവുക. കാരണം ഇതെടുത്ത് പറയാൻ ചിലപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോഴായിരിക്കും എന്തെങ്കിലും ചെറിയ ചലഞ്ചസ് ഒക്കെ വരുന്നത്. അപ്പോൾ പല പല ആളുകളും പൊതുവെ പല ആളുകളുടെയും ഒരു ചിന്ത ചിന്ത ആണ് എന്ന് പറയുന്നത്, നമ്മൾ ആ ഒരു തടസ്സം വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ മറ്റേ വഴിക്ക് പോയാൽ മതിയായിരുന്നു, കാരണം ഈ വഴിക്ക് വന്നിട്ടാണ് ഇങ്ങനെ. കാരണം അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും പോകും. കാരണം നമ്മളുടെ ഉള്ളിൽ വരുന്നത് എന്താണ്? ചിലപ്പോൾ എൻ്റെ തീരുമാനം തെറ്റായത് കൊണ്ടാണ് ഈ തടസ്സം വരുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ തീരുമാനം തെറ്റായത് കൊണ്ട് ആയിരിക്കില്ല ചലഞ്ചസ് വരുന്നത്, മറിച്ച് നിങ്ങളെ മുന്നേറാൻ സഹായിക്കാനാണ് ഈ ചലഞ്ചസ്. പിന്നെ മറ്റു വഴിയിലൂടെ പോകുമ്പോൾ ഈ ഒരു ചലഞ്ച് ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് ഒരിക്കലും പറയാനും ചിന്തിക്കാൻ പറ്റില്ല. കാരണം മറ്റു വഴിയിലൂടെ നിങ്ങൾ പോയി നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണോ ഉള്ളത്, ചിലപ്പോൾ ഇതിലും ഭീകരമായിട്ടുള്ള ചലഞ്ചസ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ചലഞ്ചസ് വരുമ്പോൾ ഉടനെ നമ്മൾ വഴിതിരിഞ്ഞ് ഓടാനായിട്ട്, അതായത് മുമ്പിലുള്ള ചലഞ്ചിനെ അതിജീവിക്കാതെ പുറകോട്ടേക്ക് തിരിഞ്ഞു ഓടുന്ന ഒരു സ്വഭാവ സവിശേഷത, പിന്തിരിഞ്ഞ് ഓടുന്ന സ്വഭാവം, അല്ലെങ്കിൽ പ്രോബ്ലം സോൾവ് ചെയ്യാതെ അതിനെ ഇഗ്നോർ ചെയ്യുന്ന സ്വഭാവം, ഇതൊക്കെ നിങ്ങളിലുണ്ട് എങ്കിൽ അത് അതിജീവിക്കാനായിട്ടാണ് നിങ്ങളിവിടെ ശ്രമിക്കേണ്ടത്. കാരണം നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടി വീണ്ടും ചില ആളുകളെ സംബന്ധിച്ച് ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് വിചാരിച്ച് അവരതിൽ നിന്ന് മാറി മറ്റ് തീരുമാനത്തിലേക്ക് പോകും. അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാവുക അവിടെയും ഇത് തന്നെയൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിലും ഭീകരമാണെന്ന്. പിന്നെ അത് എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന, അങ്ങനെ രണ്ട് മൂന്ന് തവണ തീരുമാനങ്ങൾ മാറുന്ന ആളുകൾ നമുക്കറിയാവുന്ന ആളുകളാണ്. അപ്പൊ എന്നിട്ടാണ് അവസാനം അവർ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തിൽ ഉറച്ചുനിന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ ചലഞ്ചസ് വരുമ്പോൾ മനസ്സിലാക്കുക, ചലഞ്ചസ് വരുന്നത് നിങ്ങളൊരു ലൈഫിൽ മെച്ചപ്പെട്ട ഒരു പുരുഷനോ സ്ത്രീയോ ആക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ലൈഫ് എൻജോയ് ചെയ്യൊരു ആ ഒരു പുതിയ പേഴ്സ്പെക്റ്റീവിലൂടെ ജീവിതത്തിൽ നിങ്ങൾ നോക്കി കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് വളരെ നല്ല സമയമാണ് to prepare for something better. നിങ്ങളുടെ ലൈഫിൽ മികച്ചതായിട്ടൊന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്തെങ്കിലും ചെയ്തു തീർക്കാൻ പറ്റിയൊരു സമയമാണ്. അതേപോലെ വിജയം നിങ്ങളെ തേടി വരുന്ന സമയമാണ്. എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട സമയം തന്നെയാണ്. അതേപോലെ ഒന്നും നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കാതെ അല്ലെങ്കിൽ നിങ്ങളെ സ്ലോ ഡൗൺ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പയ്യെ പോകുന്ന സമയമല്ല ഇപ്പോൾ. ഇപ്പോൾ നിങ്ങൾ പയ്യെ പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഇതിവിടെ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you.